മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മോക്കും വന്ന അറിയില്ലേ? മന്ത്രി ബിന്ദുവിന് വന്ന അറിയില്ലേ? നിങ്ങൾ എന്താ വിചാരിച്ച ശ്രീലത പേടിക്കും? ഈ നക്കാപ്പിച്ച് ശമ്പളം തന്നിട്ട് ഒരാനുകൂല്യം തരാണ്ട് ഇട്ട് ഉരുട്ടുന്ന നിങ്ങൾ ഈ നക്കാപ്പിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ പേടിക്കും, ഞാൻ ഓടിപ്പോയി കോഴിക്കോട് ജോയിൻ ചെയ്യും, എന്നിട്ട് രക്ഷിക്കണം എന്ന് പറയുന്ന വിചാരിച്ചോ? അതിന് വേറെ ആളെ നോക്ക്. എനക്ക് ഒറ്റ തന്തേ ഉള്ളൂ. ഇരട്ടച്ചങ്കനോടും മന്ത്രി ബിന്ദുവോടാ പറയുന്നത്. ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്നെ നീ ആരെ ശക്തിയിലാന്നോ, നീ ഏത് ഭരണത്തിന്റെ ശക്തിയിലാന്നോ ഒരു സ്ത്രീന്റെ അടുത്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും കുളിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും. പറ്റുന്ന പോലെ ചെയ്തോ, പറ്റുന്ന പോലെ ചെയ്തോ. ഇത്രത്തോളം കുളിക്കുന്നത് എന്റെ മാന്യത. ഇതിൽ കൂടുതൽ കുളിക്കും ഞാൻ. എന്റെ നഗ്നത എഴുതി വെച്ചവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നെ നിങ്ങൾ ട്രാൻസ്ഫർ അടിക്കണം അല്ലേ? മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനക്കറിയണം. മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും? ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനൊന്നുള്ളത് എനക്കറിയില്ല.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ വിവിധ ഇനങ്ങളിലായ പ്രതിഷേധങ്ങൾ ഉണ്ട്, പ്രതിഷേധ സമരങ്ങളുണ്ട്. നിരാഹാര സമരം പോലുള്ള സമരങ്ങൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരെ നാം കൈക്കൊണ്ട സമരമുറകൾ തന്നെയാണ്. സത്യഗ്രഹ സമരങ്ങളെല്ലാം നാം ഇതുപോലെ തന്നെ വാർത്തെടുത്തത് തന്നെയാണ്. മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ട് സത്യഗ്രഹ സമരവും നിരാഹാര സമരവുമെല്ലാം നാം ശീലിച്ചതാണ്. ഭാരതത്തിന് അത് പരിചയമുള്ളതാണ്. എന്നാൽ ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപിക കുളിയിലൂടെയാണ് തൻ്റെ പ്രതിഷേധ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് താൻ ഓരോ കുളിയും നടത്തുന്നത് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം തന്നെയാണ് എന്നാണ് ഈ അധ്യാപിക പറയുന്നത്. 15 വയസ്സിൽ വിവാഹിതയാവുകയും 19 വയസ്സിൽ 2 പ്രസവം കഴിയുകയും ഇളയ കുട്ടിയുടെ പ്രസവത്തോടു കൂടി ആ കുട്ടിയെ കാണാൻ പോലും നിൽക്കാതെ ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയും ഒക്കെ ചെയ്ത ശ്രീലേഖ എന്ന് പറയുന്ന അഥവാ ശ്രീലു എന്ന അപരനാമത്തിൽ യൂട്യൂബറായി അറിയപ്പെടുന്ന, ബ്ലോഗറായി അറിയപ്പെടുന്ന ശ്രീലേഖയുടെ ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ശ്രീലേഖ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്യുന്ന സമയത്ത് ശ്രീലേഖയുടെ ചില പ്രത്യേക വീഡിയോകൾ കണ്ടിട്ട്, യൂട്യൂബറായ ശ്രീലേഖയുടെ ചില വീഡിയോകൾ കണ്ടിട്ട് സഹ അധ്യാപകൻ കോളേജിന്റെ ഭിത്തിയിൽ ഇങ്ങനെ എഴുതി വയ്ക്കുകയുണ്ടായി: ഇന്ന് രാത്രി 8 മണിക്ക് ശ്രീലേഖയുടെ ലൈവ് കുളി എല്ലാവർക്കും കാണാവുന്നതാണ്, നഗ്ന ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഇത് ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം തന്റെ വ്യക്തിത്വത്തിനെതിരെയുള്ള, സ്ത്രീത്വത്തിനെതിരെയുള്ള അപമാനമായി, അവഹേളനമായി തന്നെ തോന്നി. കോളേജ് അധികൃതരോട് ശ്രീലേഖ പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ ശ്രീലേഖയ്ക്കെതിരെ പോസ്റ്റർ എഴുതി ഒട്ടിച്ച അധ്യാപകൻ CPM-ന്റെ സഹയാത്രികൻ ആയിരുന്നതിനാൽ, MV ഗോവിന്ദന്റെ അടുത്ത ആളായിരുന്നതിനാൽ അയാൾക്കെതിരെ കാര്യമായ നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പിന്നീട് DGP അടക്കമുള്ള ആളുകൾക്ക് ശ്രീലേഖ നിരന്തരം പരാതികൾ അയച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ശ്രീലേഖ പരാതി കൊടുത്തയാളെ സർവീസിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാരിനൊരു നടപടി സ്വീകരിക്കേണ്ടതായി വന്നു. എന്നാൽ ഈ നടപടിയിലെ പ്രതികാരം എന്നോണം തന്നെയാണ് പരാതി കൊടുത്ത ശ്രീലേഖയും കണ്ണൂരിൽ നിന്നും കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുണ്ടായി. 70 വയസ്സിനപ്പുറമുള്ള തന്റെ വയ്യാത്ത വൃദ്ധയായ അമ്മയെയും കൊണ്ട് ശ്രീലേഖയ്ക്ക് വീണ്ടും കോഴിക്കോടിന് പോകേണ്ടി വന്നു. ഇതിനോടകം തന്നെ മക്കളെല്ലാം മുതിർന്നിട്ടുണ്ടായിരുന്നു, പലരും UK-യിൽ സെറ്റിൽ ചെയ്തു. എന്നാൽ ശ്രീലേഖയുടെ ഈ തുറന്ന നിലപാട് മൂലം, അതായത് ഭർത്താവ് ഉപേക്ഷിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നു, കുട്ടികളെ വളർത്തേണ്ടി വന്നു. പിന്നീട് സാമാന്യം സൗന്ദര്യമുള്ള ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന സമൂഹത്തിന്റെ പല രീതിയിലുള്ള നോട്ടങ്ങളും ചില വിലയിരുത്തലുകളുമെല്ലാം ശ്രീലേഖയെ അല്പമൊന്ന് താളം തെറ്റിച്ചോ എന്നുള്ളത് സംശയം തന്നെയാണ്. അങ്ങനെ തന്റെ മനോവ്യഥകളിൽ നിന്നും മനോനൊമ്പരങ്ങളിൽ നിന്നും തന്റെ വിരസതയിൽ നിന്നും ഒരു മോചനം നേടുന്നതിന് വേണ്ടിയാണ് ശ്രീലേഖ ശ്രീലു my life എന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അതിലൂടെ അവർ വിവിധ തരങ്ങളിലുള്ള പുതിയ പുതിയ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തുന്നതും. അങ്ങനെയാണ് ശ്രീലേഖ ഓരോരോ വിഷയങ്ങളോടും തന്നെ ശാരീരികമായും മാനസികമായും അവഹേളിക്കുന്നവരോട്, സ്ത്രീയുടെ നഗ്നതയെക്കുറിച്ച് തന്നെ അവഹേളനാപൂർവം പറയുന്നവരോട് കാണുന്നവരോടുമുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് അവർ യൂട്യൂബിൽ തൻ്റെ കുളി ദൃശ്യങ്ങൾ, താൻ കുളിക്കുന്ന ദൃശ്യങ്ങൾ പരസ്യമായി എടുത്തുകൊണ്ട് പരസ്യപ്പെടുത്തുന്ന രീതി അവലംബിക്കുകയുണ്ടായി. ഓരോ കുളിയും ഓരോ പ്രതിഷേധമാണ് എന്നാണ് ശ്രീലേഖ പറഞ്ഞിരുന്നത്. ആദ്യമെല്ലാം ശ്രീലേഖയ്ക്ക് യൂട്യൂബറിൽ ആളുകളെ കൂട്ടുവാൻ വേണ്ടി അല്ലെങ്കിൽ ലൈക്കും ഷെയറും കൂട്ടുവാൻ വേണ്ടിയാണ് ശ്രീലേഖ ഇങ്ങനെ ചെയ്യുന്നത് എന്നായിരുന്നു ധരിച്ചത്. പിന്നീട് യഥാർത്ഥത്തിൽ അവർ തൻ്റെ സമൂഹത്തോടും സമൂഹത്തിന്റെ നെറുകെട്ട രീതികളോടും ഒരു വേറിട്ട പ്രതികരണം തന്നെയാണ് നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും തന്നെ സ്ഥലം മാറ്റിയ പ്രവൃത്തിയോട് ശ്രീലേഖ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്നറിയപ്പെടുന്ന പിണറായി വിജയന്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്തതൊന്നും എനിക്കില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനില്ലാത്ത മറ്റൊന്നും എനിക്കില്ല. ഞാനും ഇതുപോലെ പ്രതിഷേധിക്കുന്നു. അവർക്കുള്ളതുപോലെ എനിക്കുമുള്ളൂ, നിങ്ങൾ കണ്ടോളൂ, ഞാൻ അതിനുവേണ്ടിയാണ് എൻ്റെ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി തന്നെ ശ്രീലേഖ വലിയൊരു ഹോസിൽ വെള്ളമടിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്ക് ഒഴിച്ചുകൊണ്ട് നെയ്റ്റി മാത്രം ധരിച്ചു നിന്നുകൊണ്ട് സ്ലീവ്ലെസ് ഡ്രസ്സിൽ തന്നെ ശ്രീലേഖ കുളിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ശ്രീലേഖയുടെ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ശ്രീലേഖ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത് മുഖ്യമന്ത്രിയോടുള്ള പ്രതിഷേധമാണ് എൻ്റെ കുളി. മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് എനിക്കെതിരെയുള്ള ഈ ട്രാൻസ്ഫറിനെതിരെ തന്നെയാണ് ഞാനിപ്പോൾ പ്രതിഷേധിക്കുന്നത്, കുളിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. ഇനി ക്ലിഫ് ഹൗസിന്റെ മുന്നിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലും വന്ന് ഞാൻ പരിപൂർണ നഗ്നയായി തന്നെ ഒരുപക്ഷെ കുളിച്ചെന്നിരിക്കും. ഇത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള എൻ്റെ പ്രതിഷേധമാണ് എൻ്റെ കുളി എന്നാണ് ശ്രീലേഖ പറയുന്നത്. ഒരുപക്ഷെ സമൂഹത്തിന്റെ ഇത്തരത്തിലുള്ള ചില വിധ്വംസക പ്രവർത്തനങ്ങൾ മൂലം ശ്രീലേഖയുടെ മനസ്സിന്റെ താളം അല്പമൊന്ന് തെറ്റിപ്പോയിട്ടുണ്ടാകാം. എന്നാൽ അവരെ കൂടി ചേർത്ത് പിടിക്കേണ്ട ഒരു സാമൂഹ്യമായ പ്രതിബദ്ധതയും ഉത്തരവാദിത്തവും ധാർമ്മികതയും നമുക്കുണ്ട്. ആ സ്ത്രീ ഒരുപക്ഷെ 19 വയസ്സിന് മുൻപ് 2 പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ കുട്ടിയെ കാണുന്നതിന് മുമ്പ് അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. സമൂഹത്തിന്റെ വഴിതെറ്റിയ സദാചാര ബോധവും സദാചാര നിഷ്ഠകളുമാണ് ഒരുപക്ഷെ ശ്രീലേഖയെ കൊണ്ട് ഇത്തരത്തിലെല്ലാം ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടു ചെന്ന് എത്തിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്തായാലും ശ്രീലേഖയെ കൂടി ചേർത്ത് പിടിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ശ്രീലേഖയെ മാനസികമായും ശാരീരികമായും അവഹേളിക്കുന്നവർ ഇനിയെങ്കിലും അത് നിർത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ശ്രീലേഖ വളരെ വേറിട്ട ഒരു പ്രതിഷേധം തന്നെയാണ് സർക്കാരിനെതിരെയും അല്ലെങ്കിൽ തന്നെ അവഹേളിക്കുന്നവർക്കെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുളിച്ചുകൊണ്ടാണ് ശ്രീലേഖ പ്രതിഷേധിക്കുന്നത്. എന്തായാലും ഈ പ്രാവശ്യത്തെ കുളി ശ്രീലേഖ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ഒരു പ്രതിഷേധ പരിപാടി എന്നോണം തന്നെയാണ്, മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും തന്നെയാണ് താൻ കുളിക്കുന്നത് എന്നാണ് ശ്രീലേഖ പറഞ്ഞത്. ശ്രീലേഖയുടെ ഈ വേറിട്ട പ്രതിഷേധം നമുക്കൊന്ന് കാണാം.
മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മോക്കും വന്ന അറിയില്ലേ? മന്ത്രി ബിന്ദുവിന് വന്ന അറിയില്ലേ? നിങ്ങൾ എന്താ വിചാരിച്ച ശ്രീലത പേടിക്കും? ഈ നക്കാപ്പിച്ച് ശമ്പളം തന്നിട്ട് ഒരാനുകൂല്യം തരാണ്ട് ഇട്ട് ഉരുട്ടുന്ന നിങ്ങൾ ഈ നക്കാപ്പിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ പേടിക്കും, ഞാൻ ഓടിപ്പോയി കോഴിക്കോട് ജോയിൻ ചെയ്യും, എന്നിട്ട് രക്ഷിക്കണം എന്ന് പറയുന്ന വിചാരിച്ചോ? അതിന് വേറെ ആളെ നോക്ക്. എനക്ക് ഒറ്റ തന്തേ ഉള്ളൂ. ഇരട്ടച്ചങ്കനോടും മന്ത്രി ബിന്ദുവോടാ പറയുന്നത്. ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്നെ നീ ആരെ ശക്തിയിലാന്നോ, നീ ഏത് ഭരണത്തിന്റെ ശക്തിയിലാന്നോ ഒരു സ്ത്രീന്റെ അടുത്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും കുളിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും. പറ്റുന്ന പോലെ ചെയ്തോ, പറ്റുന്ന പോലെ ചെയ്തോ. ഇത്രത്തോളം കുളിക്കുന്നത് എന്റെ മാന്യത. ഇതിൽ കൂടുതൽ കുളിക്കും ഞാൻ. എന്റെ നഗ്നത എഴുതി വെച്ചവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നെ നിങ്ങൾ ട്രാൻസ്ഫർ അടിക്കണല്ലേ? മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനക്കറിയണം. മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും? ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനോന്നുള്ളത് എനക്കറിയില്ല.